തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആരും നശിച്ചു പോകരുത് എന്ന് ദൈവം ആഗ്രഹിച്ചു. നമ്മെ എല്ലാവരെയും ദൈവം സ്നേഹിച്ചു. നമുക്ക് നിത്യജീവൻ ഉണ്ടാകുവാൻ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ കാൽവറി ക്രൂശിൽ തകർത്തു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു ക്ഷീണം നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ, പതിവില്ലാത്ത ഒരു വേദനയും ക്ഷീണവുമൊക്കെ തുടർമാനമായി അനുഭവപ്പെട്ടാൽ, തീർച്ചയായും നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. ആ ഡോക്ടർ വിദഗ്ധ പരിശോധനയിലൂടെ നിങ്ങളുടെ ലിവറിന് കാര്യമായ ക്ഷതമുണ്ട്, ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അടിയന്തരമായി ചില ട്രീറ്റ്മെൻറ്റുകളിലൂടെ കടന്നു പോകേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ ഡോക്ടർക്ക് വിധേയപ്പെടില്ലേ? ആ ഡോക്ടർ പറയുന്ന മരുന്നുകൾ കഴിക്കില്ലേ? കഴിക്കും. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നു, നിങ്ങൾക്കിനിയും ജീവിതമുണ്ട്. നിങ്ങളുടെ ഹാർട്ടിന് കാര്യമായ ഒരു പ്രശ്നമുണ്ടെന്ന് ഒരു കാർഡിയോളജി ഡോക്ടർ പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, അടിയന്തരമായൊരു സർജറി വേണ്ട സാഹചര്യമാണെന്ന് പറഞ്ഞാൽ എന്തു വില കൊടുത്തും നിങ്ങൾ ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കില്ലേ? തീർച്ചയായും നിങ്ങളത് ചെയ്യും. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നു, നിങ്ങൾക്കിനിയും ജീവിതമുണ്ട്. ആരാണ് ഇവിടെ സംസാരിക്കുന്നത്? അറിവുള്ളവരാണ് സംസാരിക്കുന്നത്. ഹാർട്ടിന് പ്രശ്നമുണ്ടെന്ന് നമ്മളെങ്ങനെ പറയും? അതിനെക്കുറിച്ച് ആഴമായി പഠിക്കുന്നവരാണ് അതിൻ്റെ കേടുകൾ, കുറവുകൾ കണ്ടെത്തുകയും അതിന് വിദഗ്ധമായ ചില ചികിത്സകൾ വേണമെന്ന് നമ്മോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായും നാം അവരുടെ വാക്കുകൾ അംഗീകരിക്കുന്നു. ആ വാക്കുകൾക്കൊത്തവണ്ണം നാം ചുവടുകൾ വയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ കേൾക്കുന്ന വചനം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാണ്. നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിൻ്റെ വചനമാണ്. നമ്മെ മെനഞ്ഞ ദൈവത്തിൻ്റെ വചനമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആകെ തുക എന്താണെന്ന് അറിയുന്ന, ആദിയും അന്തവും അറിയുന്ന നമ്മുടെ സൃഷ്ടാവിൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ദൈവം ഈ ഭൂമിയിലെ സകല മനുഷ്യരെ നോക്കിയപ്പോൾ സകല മനുഷ്യരിലും ഒരു പ്രശ്നം കണ്ടു. ആ പ്രശ്നമാണ് പാപം. ആദ്യ മനുഷ്യനായ ആദം ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച നിമിത്തം ഈ ഭൂമിയിലെ സകല മനുഷ്യരിലും പാപം വാഴുകയാണ്. ദൈവം നമ്മെ സൃഷ്ടിച്ചത് നിത്യതയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, 70 വർഷം കൊണ്ട് 80 വർഷം കൊണ്ടൊക്കെ നാം ഈ ഭൂമിയിൽ അങ്ങ് അവസാനിക്കുകയാണ്. എത്ര ക്ഷണികമാണ് നമ്മുടെ ജീവിതം. എന്നാൽ ദൈവത്തിൻ്റെ തൻ്റെ സൃഷ്ടിയോട് മനസ്സലിവ് തോന്നിയിട്ട് നമുക്ക് നിത്യജീവൻ നൽകാൻ 80 വർഷം കൊണ്ട് അവസാനിക്കാതെ നിത്യ നിത്യ യുഗായുഗങ്ങൾ ദൈവത്തോടുകൂടെ വാഴുവാൻ, വസിക്കുവാൻ, നമുക്ക് പ്രാപ്തി നൽകുവാൻ, ജീവൻ നൽകുവാൻ, നമ്മെ രക്ഷിക്കുവാൻ, നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ദൈവം യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവ് കണ്ട്, പ്രശ്നം കണ്ട്, ആ പ്രശ്നത്തിന് പരിഹാരമെന്ന വണ്ണം പാപത്തിൻ്റെ ശമ്പളമായ മരണത്തെ, നമ്മുടെ മരണത്തെ, നമ്മുടെ ശിക്ഷാവിധിയെ പുത്രൻ്റെ മേൽ ചുമത്തി എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു. അപ്പോൾ എല്ലാവരും മരിച്ചു എന്ന് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ നാം മരിക്കേണ്ടതിന് പകരമായി യേശു ക്രൂശിൽ മരിച്ചു. യേശുവിനെ തകർത്ത് കളയത്തക്കവണ്ണം, അവസാനത്തുള്ളി രക്തവും നമുക്ക് നൽകിത്തരത്തക്കവണ്ണം പിതാവ് നമ്മെ സ്നേഹിച്ചു. നമുക്ക് നിത്യജീവൻ നൽകുവാൻ ദൈവം യേശുവിനെ തകർത്ത് കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവപുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. ഇന്ന് പകൽ ദൈവം നിങ്ങളിൽ ആവശ്യപ്പെടുന്നത്, നിങ്ങളിതൊന്ന് വിശ്വസിക്കണം, നിങ്ങൾ ഇതൊന്ന് അംഗീകരിക്കണം. ദൈവമെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടിയതെല്ലാം അവൻ ക്രൂശിൽ ചെയ്തിരിക്കുകയാണ്. എത്ര പേർ ഇന്ന് പകൽ വിശ്വസിക്കും? അതെ, വിശ്വസിക്കുന്നവർ ജീവനിൽ കടക്കാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവരുടെ പാപ ശാപ മരണങ്ങൾ നീങ്ങാൻ പോവുകയാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകുകയില്ല. നിങ്ങൾ നശിച്ചു പോകുകയില്ല. യേശു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ തള്ളിക്കളയത്തില്ല, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല. ഒടുക്കത്തെ നാളിൽ ഞാൻ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നിത്യജീവനുണ്ട്.
മരണം കൊണ്ട് അവസാനിക്കുന്ന ഒരു ബന്ധമല്ല ഇത്. ഇത് നിത്യ ജീവനിലേക്കുള്ള ദൈവത്തിൻ്റെ വചനമാണ്. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.